നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് വൈകിട്ട് കന്യാകുമാരിയിലെത്തി. ലോക്സഭാ വോട്ടെടുപ്പിന്റെ അവസാന ഘട്ടം നാളെ നടക്കാനിരിക്കെയാണ് പ്രചാരണം പൂർത്തിയാക്കി അദ്ദേഹം വിവേകാനന്ദ സ്മാരകത്തിൽ ധ്യാനത്തിന് പ്രവേശിക്കുന്നത്. നരേന്ദ്രമോദിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് കന്യാകുമാരി വിവേകാനന്ദ പാറയിൽ ഇന്നു മുതൽ 3 ദിവസത്തേക്ക് സന്ദർശകർക്ക് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. കനത്ത സുരക്ഷാ സന്നാഹങ്ങൾ ഒരുക്കിയ തീരത്ത് ഇന്ന് സന്ദർശകരെ പരിശോധിച്ച ശേഷമാണ് പാറയിലേക്ക് കടത്തിവിട്ടത്. ഇന്ന് കന്യാകുമാരിയിൽ എത്തിയ പ്രധാനമന്ത്രി ആദ്യം ഭഗവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതിനു മുന്നോടിയായി ഭക്തർക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് തടസ്സമുണ്ടാക്കും. വേനലവധിക്കാലത്തിന്റെ അവസാന ദിവസങ്ങളിലാണ് പ്രധാനമന്ത്രിയുടെ കന്യാകുമാരി സന്ദർശനം. ഉത്തരേന്ത്യയിൽ നിന്നുള്ള നിരവധി ടൂറിസ്റ്റുകൾ എത്തുന്ന സമയമാണിത്. പത്മനാഭപുരം കൊട്ടാരം, ശുചീന്ദ്രം ക്ഷേത്രം തുടങ്ങിയ ഇടങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെയധികം തിരക്കനുഭവപ്പെട്ടിരുന്നു. മുൻപ് നിശ്ചയിച്ച കന്യാകുമാരി യാത്രയ്ക്ക് കാരണമാകുകയും നിയന്ത്രണവും പരിശോധനയും ഒഴിവാക്കാൻ അധികം പേർക്കും യാത്ര മാറ്റിവെക്കേണ്ടി വരും എന്നും അറിയിച്ചിട്ടുണ്ട്. മഴ പെയ്യുന്നതും സന്ദർശകർക്ക് പ്രതികൂലമാണ്. ഡൽഹിയിൽ നിന്നുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥർ കന്യാകുമാരിയിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. തമിഴ്നാട് ദക്ഷിണ മേഖല IG Praveen കുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് തമിഴ്നാട് പോലീസ് ഇന്ന് മുതൽ നിരീക്ഷണം ശക്തമാക്കിയത്. വിവേകാനന്ദ പാറയുടെ 5 കിലോമീറ്റർ ചുറ്റളവിൽ മത്സ്യബന്ധനത്തിനും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങൾക്കായി 4000-ത്തോളം പോലീസുകാരെ വിന്യസിച്ചിട്ടുള്ളത്. ചെന്നൈ മുതൽ കന്യാകുമാരി വരെയുള്ള തീരപ്രദേശങ്ങളിൽ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. ജില്ലാ അതിർത്തിയിലുള്ള പോലീസ് ഔട്ട്പോസ്റ്റുകളിലും പരിശോധന കർശനമാക്കി. പ്രധാനമന്ത്രി സഞ്ചരിക്കുന്ന ബോട്ടിന്റെ മെയിന്റനൻസ് പണികൾ ഇന്നാണ് നടന്നത്. അദ്ദേഹം ധ്യാനമിരിക്കുന്ന മണ്ഡപത്തിൽ എയർ കണ്ടീഷൻ സ്ഥാപിച്ചതുൾപ്പെടെ വിവേകാനന്ദ സ്മാരകത്തിൽ പ്രത്യേക സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് 6 മുതൽ 45 മണിക്കൂർ പ്രധാനമന്ത്രി വിവേകാനന്ദപ്പാറയിൽ ധ്യാനത്തിലായിരിക്കും. മെയ് 30-ന് വൈകിട്ട് വിവേകാനന്ദപ്പാറയിലെ ധ്യാന മണ്ഡപത്തിൽ എത്തുന്ന പ്രധാനമന്ത്രി 31-ന് പകലും രാത്രിയും അവിടെ ധ്യാനനിരതനാകും. ജൂൺ 1-ന് രാവിലെ വിവേകാനന്ദ പാറയിൽ നിന്ന് കരയിലേക്ക് മടങ്ങുന്ന അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് വിമാനമാർഗം ഡൽഹിയിലേക്ക് മടങ്ങും. ഇന്ന് വൈകിട്ട് 4-ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് ഹെലികോപ്റ്ററിൽ കന്യാകുമാരിയിലേക്ക് തിരിച്ച പ്രധാനമന്ത്രി 4:45-ന് അവിടെ എത്തി.
തമിഴ്നാട് ഗസ്റ്റ് ഹൗസിൽ വിശ്രമത്തിന് ശേഷം 5:20-ന് കന്യാകുമാരി പൂമ്പുഹർ ബോട്ട് ജെട്ടിയിൽ നിന്ന് വിവേകാനന്ദ പാറയിലേക്ക് പോയി. 5:45-ന് വിവേകാനന്ദ പാറയിലെ ധ്യാനമുറിയിൽ എത്തിയ അദ്ദേഹം പിറ്റേന്ന് അവിടെ ധ്യാനത്തിലായിരിക്കും. ജൂൺ 1-ന് വൈകിട്ട് 3 മണിക്ക് ബോട്ടിൽ അദ്ദേഹം തീരത്തേക്ക് മടങ്ങും. 3:25-ന് ഹെലികോപ്റ്ററിൽ പുറപ്പെടുന്ന നരേന്ദ്രമോദി 4:05-ന് തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തും. അവിടെ നിന്ന് അദ്ദേഹം ഡൽഹിയിലേക്ക് മടങ്ങും. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കന്യാകുമാരിയിൽ നടത്തുന്ന ധ്യാനം പരോക്ഷ പ്രചാരണം ആണെന്നും അത് തടയണമെന്നും ആവശ്യപ്പെട്ട് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചെങ്കിലും വിലക്കാനാകില്ലെന്നാണ് അവരുടെ നിലപാട്. ധ്യാനം പ്രചാരണമായി കാണാൻ ആകില്ലെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. മൗനവ്രതം നടത്തുന്നത് പ്രശ്നമല്ലെന്നും പക്ഷേ ഏഴാം ഘട്ട തിരഞ്ഞെടുപ്പിന്റെ നിശബ്ദ പ്രചാരണ സമയത്ത് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാനുള്ള തന്ത്രമാണിതെന്നും കോൺഗ്രസ് പ്രതിനിധി സംഘത്തെ നയിച്ച അഭിഷേക് മനു സിംഗ്വിയുടെ വാദം. രൺദീപ് സുർജേവാല, ഡോക്ടർ നസീർ ഹുസൈൻ എന്നിവരും സംഘത്തിൽ ഉണ്ടായിരുന്നു.